ഇല്ല, ഇപ്പൊ ചെയ്യുന്ന സീരിയൽ എന്തായാലും ചെയ്തുകൊണ്ടിരിക്കും. Okay,
bro എന്താണ് ചെയ്യുന്നത്?
ഞാൻ ദുബായിൽ വർക്ക് ചെയ്യാം.
ആളെ എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടതൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ മാട്രിമോണിയിലാണ് ഞങ്ങൾ ആദ്യം മീറ്റ് ചെയ്തത്. And then we got hit off each other and then
ഒരു 7 മാസത്തെ ഒരു പരിചയം ഉണ്ടല്ലോ, അപ്പം എന്താണ് ഒരു പോസിറ്റീവ് വൈബായിട്ട് തോന്നിയത്?
അതെ, പോസിറ്റീവ് വൈബ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 7 മാസമേ ഉള്ളൂ എന്ന് വേണം എനിക്ക് പറയാനായിട്ട്. But now we don't feel like it's only just 7 months between each other. From the day one ഞങ്ങൾ we had that bond, we had that lot of compatibility, more like friends and have been friends and together still the same.
yeah, we are more like friends എന്ന് പറയാം.
Yeah.
ഹരിതയ്ക്കോ?
എന്ത്
ഹരിത ഒഫീഷ്യലായിട്ട് കല്യാണ ചെക്കനെ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇത്രയും കാലം.
ഞാൻ ഇത്രയും കാലം റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
Because I'm a private person.
അതാണ് കാരണം. അല്ലാതെ എല്ലാവരും വിചാരിക്കും, ഓ എന്തപ്പോ റിവീൽ ചെയ്യാത്തതെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ I just respect his privacy, അത്രേ ഉള്ളൂ. And now I am revealing it in front of you അല്ലേ, കാരണം it's official.
ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, thanks to Shaadi.com എന്ന് പറഞ്ഞിട്ട് മറ്റേ.
അത് വേണ്ട, അങ്ങനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണ്ട, Free promotion വേണ്ട.
Shaadi.com, yeah. But yes, of course, Shaadi.com ആണ് ഞങ്ങൾ മീറ്റ് ചെയ്തത് first of all. And then first പെണ്ണ് കാണലായിരുന്നു. Then first contact ആയിരുന്നു between each other. The first that she spoke.
എല്ലാം Proper arrange marriage സെറ്റപ്പ് തന്നെയാണ്.
അതെ,
പക്ഷേ yeah, we are into this, we have to be forever.
yes. And also there are family things happen. അതായത് ഇപ്പോൾ ലവ് മാരേജിൽ എന്തൊക്കെ ഉണ്ടാവോ അതെല്ലാം we faced.
Yeah,
So love and arrange, you can say that.
ഉം.
പുള്ളിക്കാരിയിൽ ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി എന്താണ്?
Quality, she's very simple.
ശരി.
Yeah.
ഒന്നേ ഉള്ളൂ, ഇനിയും ചോദിക്കും.
അല്ല, ഒന്നല്ല ചോദിച്ചേ.
ആഫ്റ്റർ മാരേജ് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞൊരു ക്യാരക്ടർ എന്തായിരിക്കും?
ചേഞ്ച് ചെയ്യാവുന്ന ക്യാരക്ടർ എന്ന് പറയുകയാണെങ്കിൽ, as of now I am not thinking of anything, but if there is anything comes up, yeah.
Okay, അത് ലൈഫ് തുടങ്ങിയാലേ പറയാൻ പറ്റും.
Yes.
എന്താണ് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ പുള്ളിക്കാരിയിൽ?
എനിക്കൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, അതായത് എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആള് ഞാൻ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ എൻ്റെ പ്രൊഫഷൻ എന്താണെന്ന് അറിഞ്ഞിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യരുത് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് അയക്കരുതെന്ന്. പുള്ളിക്ക് എപ്പോഴും അറിയില്ല ഞാൻ ഏത് സീരിയൽ അറിയോ,
ഇപ്പോഴും I don't know what she does.
എന്ത് ക്യാരക്ടർ പേരാണ്, അതൊന്നും അറിയില്ല. അപ്പോൾ that's what I loved about him. അതായത് ലൈം ലൈറ്റിലുള്ള, ലൈം ലൈറ്റ് പറഞ്ഞാൽ കൊച്ചിയിലെ ലൈം ലൈറ്റിലുള്ള ആളാണെന്ന് പറഞ്ഞിട്ട് he didn't approach me. Even now he feels that ഞാൻ എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു ജോലി ചെയ്യുന്നു, അത്രേ ഉള്ളൂ. He's working, I am working, that's also. I like that quality and he's very soft spoken. അതായത് ഞാൻ ഹൈപ്പർ ആയാലും he's very soft and sweet. അപ്പോൾ വി കോംപ്ലിമെന്റ് ഈച്ച് അതർ.
ഇനി സീരിയലൊക്കെ കാണോ?
We can wrap it up.
വേണ്ട, എന്തിനാ വെറുതെ വില്ലത്തി.
We can wrap it up.
അവർ വിളിക്കുന്നുണ്ടോ?
Yeah, our വിളിക്കുന്നുണ്ട്.
Okay okay.
We can wrap it up, okay?
change ഉണ്ട്, അതുകൊണ്ടാണ്.